ഹായ്, ഒരു ഏജൻസിയുടെ സഹായമില്ലാതെ തികച്ചും സൗജന്യമായി Germany V F S appointment എങ്ങനെ ബുക്ക് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എ ടു ഇസഡ് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ആദ്യമായി നമ്മളുടെ ജിമെയിൽ ഓപ്പൺ ആക്കി ഇടുക. നിങ്ങളുടെ മെയിൽ ഏതാണോ അത് ഓപ്പൺ ആക്കി ഇടുക. അതിനുശേഷം ഗൂഗിളിലേക്ക് പോവുക, ജർമ്മനി അപ്പോയിന്റ്മെന്റ് എന്ന് സെർച്ച് ചെയ്യുക. ജർമ്മനി അപ്പോയിന്റ്മെന്റ് സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും നമുക്ക് വരുന്നത്. അതിൽ ഫസ്റ്റത്തെ option V F S visa dot V F S global dot com എന്നുള്ള വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ബുക്ക് ആൻഡ് അപ്പോയിന്റ്മെന്റ് എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ first book an appointment book now എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഈ ബുക്ക് now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക ഫസ്റ്റ്. യെസ്, ബുക്ക് now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്യുന്നവർ, നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ I don't have account എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. ആദ്യം ഈ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇന്റർഫേസ് വരുന്നതായിരിക്കും. രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ളത് ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഞാൻ എൻ്റെ മെയിൽ I D ഒന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുക്കുന്നത് നമ്മൾ ഇതുവരെ കൊടുക്കാത്ത ഒരു നമ്പർ കൊടുക്കണം. ഇതിനു മുന്നേ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുള്ള നമ്പർ ഇമെയിൽ I D കൊടുക്കരുത്. നമ്മൾ പുതിയൊരു നമ്പർ കൊടുക്കുക. വൺ സെക്കൻഡ്, ഞാനൊരു നമ്പർ കൊടുക്കാം. ഇത് പുതിയ അപ്ഡേറ്റ് ആണ് ഈ ഒ ടി പിയുടെ. ഇത് നേരത്തെ ഈ ഒ ടി പി അപ്ഡേഷൻ ഉണ്ടായിരുന്നുണ്ടില്ല, നമുക്ക് ജസ്റ്റ് എൻ്റർ ചെയ്താൽ കയറായിരുന്നു. സൈൻ ഇൻ കൊടുക്കുക.
യെസ്, സൈൻ ഇൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇപ്പം ഇവിടെ ഇതിൽ ആപ്ലിക്കേഷൻസ് ഒന്നും ആക്റ്റീവ് ആയിട്ടില്ല. സ്റ്റാർട്ട് ന്യൂ ബുക്കിംഗ് എന്നുള്ളത് കൊടുക്കുക. സ്റ്റാർട്ട് ന്യൂ ബുക്കിംഗ് കൊടുത്തതിന് ശേഷം നമ്മളുടെ ആപ്ലിക്കേഷൻ സെന്റർ ചൂസ് ചെയ്യുക. കേരളത്തിൽ നിന്നുള്ളവർക്ക് ബാംഗ്ലൂരും കൊച്ചിയിലും മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കൊച്ചിൻ കൊടുക്കുക. നമ്മൾ ഏതാണോ സെന്റർ ചൂസ് ചെയ്യുന്നത് അത് ചൂസ് ചെയ്യാനായിട്ട് കൊച്ചിൻ കൊടുക്കുക. അതിനുശേഷം നമ്മൾ അപ്പോയിന്റ്മെന്റ് കാറ്റഗറി, ഏത് കാറ്റഗറിക്കാണോ നമ്മൾ അപ്പോയിന്റ്മെന്റ് അപ്ലൈ ചെയ്യുന്നത് ആ കാറ്റഗറി കൊടുക്കുക. ഞാനിവിടെ ജസ്റ്റ് ഒരു ഉദാഹരണത്തിനായിട്ട് ഒരു എംപ്ലോയ്മെന്റ് കാറ്റഗറി എടുത്തിട്ടുണ്ട്. അതിനുശേഷം employment other category, vocational training, ഈ ഈ ഒരു കാറ്റഗറിയിൽ ഇപ്പോൾ സ്ലോട്ട്സ് അവൈലബിൾ അല്ല, നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. വെയിറ്റിംഗ് ലിസ്റ്റിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തിട്ട് നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക. ഞാൻ വേറെ ഏതെങ്കിലും ഒരു കാറ്റഗറി അവൈലബിൾ ആണോ നോക്കട്ടെ. യെസ്, ഈ ഒരു കാറ്റഗറി അവൈലബിൾ ആണ്. ഷെങ്കൻ കൊടുക്കാം, തൽക്കാലത്തേക്ക് ഷെങ്കൻ കൊടുക്കാം. ഷെങ്കൻ കൊടുത്തു. ഷെങ്കനില് ടൂറിസ്റ്റ് കൊടുക്കുന്നത്. ടൂറിസ്റ്റ് കൊടുക്കുമ്പോൾ നാലാം തീയതി ഓൾറെഡി അപ്പോയിന്റ്മെന്റ് അവൈലബിൾ ആണ്. കണ്ടിന്യൂ കൊടുക്കുക. നമ്മളുടെ കാറ്റഗറിയും സബ് കാറ്റഗറിയും ചൂസ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതാ ഇവിടെ നമ്മളുടെ പേര് കൊടുക്കുക, നിങ്ങൾ ജെൻഡർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഞാനിത് ഒരു ജസ്റ്റ് ഒരു മോഡൽ കൊടുക്കുന്നതാണ്. നാഷണാലിറ്റി ഇന്ത്യ സെലക്ട് ചെയ്യുക. നമ്മളിത് ചെയ്യുന്നതിന് മുന്നേ ഈ നമ്മുടെ ഈ ഡീറ്റെയിൽസ് എല്ലാം നമ്മളൊരു എക്സലിലോ അല്ലെങ്കിൽ ഒരു നോട്ട് പാഡിലോ അടിച്ചിട്ട് കഴിഞ്ഞാൽ എളുപ്പമുണ്ടാവും, നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ എളുപ്പമുണ്ടാവും. പാസ്പോർട്ട് എക്സ്പയറി ഡേറ്റ് കൊടുക്കുക, കോണ്ടാക്ട് നമ്പർ കൊടുക്കുക. ഈ ഒരു ഭാഗം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കോണ്ടാക്ട് നമ്പർ നമുക്ക് നമ്മൾ ആദ്യം ചെയ്ത കോണ്ടാക്ട് നമ്പർ അല്ല ഇത്. എവിടെ ഈ ഈ ഒരു കോണ്ടാക്ട് നമ്പർ ഏത് വേണമെങ്കിലും നമുക്ക് എൻട്രി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും ഇമെയിൽ I D enter ചെയ്യുമ്പോൾ ഈ ഒരു മെയിലായിരിക്കും നമുക്ക് കൺഫർമേഷൻ വരുന്നത്. കൺഫർമേഷൻ വരുന്ന ഇമെയിൽ I D കൊടുക്കുക, നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, ആസ് പെർ പാസ്പോർട്ട് തന്നെ നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, സിറ്റി കൊടുക്കുക.
സേവ് ചെയ്യാം. സേവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഈ സർവീസ് ഫീ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ ആപ്ലിക്കബിൾ ആണ്, അത് നമ്മൾ പേ ചെയ്യണമെന്നാണ് കാണിക്കുന്നത്. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ്സ് ഇങ്ങനെ കാണിക്കും. അപ്പൊ ഇതിൽ നമുക്ക് ഏത് ഡേറ്റ്സ് ആണോ വേണ്ടത് അത് ചൂസ് ചെയ്യുക. ഇപ്പം ഏപ്രിൽ നാലാണ് ഞാൻ ഈ ഒരു ഡേറ്റ് ചൂസ് ചെയ്യുന്നത്. ഈ ഗ്രീനിഷ് ആയിട്ട് കൊടുത്തിട്ടുള്ള അതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ്സ് ആണ്. നമുക്കിവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്ന് വരെ അവൈലബിൾ ആണെന്നുള്ളത്. കണ്ടോ, മെയ് മുപ്പതാം തീയതി വരെ അവൈലബിൾ ആണ്. ആക്ച്വലി സ്ലോട്ട്സ് ഓപ്പൺ ആണ്. നമുക്ക് ഏതാണോ ഡേറ്റ് കൺവീനിയന്റ് ആയിട്ടുള്ള ആ ഒരു ഡേറ്റ് നമ്മൾ ബുക്ക് ചെയ്യുക, ടൈം ചൂസ് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക, പിന്നെയും കണ്ടിന്യൂ കൊടുക്കുക. ഈ ഒരു ഓപ്ഷൻ ചോദിക്കുന്നത് നമുക്ക് ഇൻഷുറൻസ് ആവശ്യമെങ്കിൽ അവരതിൻ്റെ ഒരു ഇൻഷുറൻസിന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇൻഷുറൻസ് വേണമെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കാം, അതിന്റെ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ നമ്മളത് സ്കിപ്പ് ചെയ്യുന്നത്. ആവശ്യമെങ്കിൽ അത് ടിക്ക് ചെയ്യുക, അതിനുശേഷം കൊടുക്കുക. പിന്നീട് ഇതാ ഇതില് യെസ്, ഈ ഒരു പേയ്മെന്റ് അടയ്ക്കാനുള്ളതാണ്. നമ്മൾ നമ്മൾ പേയ്മെന്റിലോട്ട് പോകുന്നില്ല. ഇത് പേയ്മെന്റ് അല്ലാന്നുണ്ടെങ്കിൽ ബുക്ക് now എന്നുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു ഇതിൽ ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് വേറെ ഒരു ഏജൻസിയുടെയും ആവശ്യമില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിസ ഡോക്യുമെന്റേഷൻ അതുപോലെ തന്നെ അപ്പോയിന്റ്മെന്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.